ബന്ധപ്പെട്ട് അതിൻ്റെതായ ഒരു വാങ്ങൽ എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്, കേരളത്തിൽ. അപ്പോൾ ഉജ്ജ്വലമായ പ്രവർത്തന പരിപാടികൾ ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്. ഞാൻ 2010-ൽ നമ്മളൊരു വലിയ സ്റ്റേഡിയത്തിലാണ് മുനിസിപ്പാലിറ്റി ഉമ്മൻചാണ്ടി സാറിനെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള 2011-ൽ മുഖ്യമന്ത്രിയായി വന്നത്. അന്ന് 2010-ലെ വിജയത്തിന് ശേഷമുള്ള ഉജ്ജ്വലമായ ഒരു പ്രവർത്തനം. അന്ന് നമ്മുടെ ജന്മദിനം അല്ലെങ്കിൽ സ്ഥാപക ദിനം നന്നായി ആഘോഷിച്ചത് നമുക്ക് ഓർമ്മയുണ്ട്. ഇത്തവണയും അങ്ങനെ വേണം എന്ന് ആഗ്രഹിച്ചിരുന്നു. എന്തായാലും നമ്മളൊരു വിജയത്തിന്റെ ആ മുന്നേറ്റത്തിന്റെ ഭാഗമായുള്ള ചിന്തയിൽ പലരും തങ്ങളുടെ വാർഡുകളിൽ ഒതുങ്ങിക്കൂടിയത് കൊണ്ടുള്ള അല്ലെങ്കിൽ ഡിവിഷനുകളുമായി ബന്ധപ്പെട്ട് ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇന്നത്തെ ഒരു സംഘടിതമായ നമ്മുടെ ജന്മദിനാഘോഷ പരിപാടികൾ നടക്കാതെ പോയത്. എന്നിരുന്നാലും ചേർത്തല ഈസ്റ്റ് മണ്ഡലത്തിൽ വളരെ പെട്ടെന്ന് നിങ്ങളിങ്ങനെ ഒരു ആലോചന നടത്തി വൈകുന്നേരം ഇങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ടു വന്ന കൗൺസിലർമാരെ അഭിനന്ദിക്കാനും ഒപ്പം നമ്മുടെ സ്ഥാപക ദിനാഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. വളരെ സൗഭാഗ്യം എന്ന നിലയ്ക്ക് ഞാൻ ഉച്ച കഴിഞ്ഞ് ജെബി മേത്തർ എന്നോട് ഫോണിൽ വിളിച്ച് പറഞ്ഞു, ഇന്ന് ചേർത്തല എനിക്കൂടെ ചുമതലയുള്ള നിയോജകമണ്ഡലമാണ്. കാരണം ഈ ജില്ലയിൽ കഴിഞ്ഞ കുറേ കാലമായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിയോജകമണ്ഡലം നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള അക്ഷീണ പ്രവർത്തനത്തിലാണ്. എന്തായാലും ഈ ചേർത്തലയിൽ ഒരു പഞ്ചായത്ത് നമ്മൾ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. മാത്രമല്ല, സൗത്ത്, ചേർത്തല സൗത്ത്, അത് എല്ലാ കാലത്തും സിപിഎമ്മിന് മുൻകൈയുള്ള പഞ്ചായത്തായിരുന്നു. പക്ഷെ നമ്മൾ തിരിച്ചു പിടിച്ചു. മാത്രമല്ല, രണ്ട് പഞ്ചായത്തുകൾ നിലനിർത്തി, നല്ല ഭൂരിപക്ഷം മുന്നേറ്റമുണ്ടായി. മാത്രമല്ല, പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് നമുക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടിയത്. അപ്പോൾ ചേർത്തല മാറുന്നു എന്നുള്ളൊരു സൂചനയുണ്ട്. അപ്പോൾ ഈ മാറ്റം പൂർണ്ണമാക്കാൻ കഴിയുന്ന ചില പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ശ്രീമതി ജെബി മേത്തർ ഇന്നത്തെ ഈ പരിപാടിയിൽ കൂടെ പങ്കെടുക്കാൻ എത്തിയത്. അത് ഇന്നു മുതൽ നമ്മളൊരു വർക്ക്ഷോപ്പ് ഉദ്ദേശിച്ചിരുന്നു. അതായത് നമ്മുടെ പഴയ വോട്ടർ പട്ടികയും, അതായത് 2025 ഒക്ടോബർ മാസത്തിൽ പുറത്തു വന്നിട്ടുള്ള വോട്ടർ പട്ടികയും ഈ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള എസ്ഐആറിന്റെ കരട് വോട്ടർ പട്ടികയും, എന്റെയൊക്കെ വോട്ട് ഇല്ലാതാക്കിയ വോട്ടർ പട്ടികയാണ്. പക്ഷെ ഞങ്ങളൊക്കെ പൊരുതി ഇപ്പോൾ കരട് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഇനി പരിശോധനയ്ക്ക് ശേഷം അത് അന്തിമമായി തീരുമാനിക്കുമെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. എന്തായാലും അത് വരട്ടെ. അപ്പോൾ ആ രണ്ട് വോട്ടർ പട്ടികയും തമ്മിൽ പഠിക്കാനും അതനുസരിച്ച് അതിന്റെ പോരായ്മകൾ പരിഹരിക്കാനുമുള്ള നടപടികൾ ഇന്നു മുതൽ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ജെബി മേത്തർ കൂടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ ജോലി കൃത്യമായി നിർവഹിക്കണം. നമുക്ക് ഒരു കരട് ലിസ്റ്റ്, ഇത് വോട്ടർ എസ്ഐആറുമായി ബന്ധപ്പെട്ട് നമ്മുടെ കയ്യിലുണ്ട്. ഷിഫ്റ്റഡ് ആയിട്ടുള്ള വോട്ടർമാരെ അത് നീക്കം ചെയ്തതാണ്. മരണപ്പെട്ടു പോയ വോട്ടർമാരുടെ പേരുകൾ അത് നീക്കം ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. പിന്നെ അൺമാപ്ഡ് എന്നൊക്കെ പറഞ്ഞ് കുറെ അധികമുണ്ട്. അതായത് അതെല്ലാം നീക്കം ചെയ്ത പട്ടികയിലുണ്ട്. ആ ലിസ്റ്റ് കൂടി എടുത്ത് വെച്ചിട്ട് അത് നമുക്ക് നമ്മുടെ സിസ്റ്റത്തിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം. നമ്മുടെ എസ്ഐആറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബാക്കി കാര്യങ്ങളിൽ ഭാഗമായി അതെല്ലാം നമ്മുടെ മൊബൈലിലൂടെ തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതുകൂടി എടുത്ത് വെച്ച് രണ്ട് വോട്ടർ പട്ടികയുമായി എടുത്ത് പഠിച്ചുകൊണ്ട് ചില പരിപാടികൾ നമുക്ക് ചെയ്തേ മതിയാകും. അതായത് ഈ മാസം ഇപ്പോൾ 23-ാം തീയതി പുറത്തിറക്കിയ വോട്ടർ പട്ടികയുടെ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ അടുത്ത മാസം ജനുവരി മാസം 22-ാം തീയതി വരെ നമുക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരമുണ്ട്. അത് കൃത്യമായി എസ്ഐആറിന്റെ അടിസ്ഥാനത്തിൽ നിർവഹിക്കണം. ദിനാഘോഷ പരിപാടിയും അതോടൊപ്പം തന്നെ ഇവിടെ കൗൺസിലർമാർക്കുള്ള സ്വീകരണ പരിപാടിയും ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ്.
നെഹ്റുവും പട്ടേലും ആസാദും അംബേദ്കറും ഒക്കെ വിഭാവനം ചെയ്ത ഇന്ത്യയെ തകർക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ അതിനെതിരെയൊക്കെ ശക്തമായ പ്രതിരോധം തീർക്കാനുള്ള തീരുമാനം തന്നെയാണ് ദേശീയ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അവർ നമുക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കാം എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ മറ്റ് കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. വിജയിച്ച എല്ലാ കൗൺസിലർമാർക്കും ഹൃദയത്തിൽ നിന്നുള്ള ഹൃദയാഭിവാദ്യങ്ങൾ നേരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവരെ അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ കൈപ്പത്തി ചിഹ്നത്തിൽ ഇവിടെ മത്സരിച്ചവർ അവരും നമ്മുടെ പോരാളികളാണ്. പല കാരണങ്ങളാൽ ചിലപ്പോൾ ജയിക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ അവരെയും നമ്മൾ പോരാളികളായി തന്നെയാണ് കണക്കാക്കുന്നത്. നമ്മുടെ ചിഹ്നം നമ്മുടെ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് CPM-ന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും മത്സരിക്കാൻ തയ്യാറാണ് എന്നവർ പറഞ്ഞ് 5 പ്രാവശ്യമെങ്കിലും അവരും ഓരോ വീടുകളിലും കയറി ഇറങ്ങി നമ്മുടെ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് ചെന്നവരാണ്. അപ്പൊ അങ്ങനെയുള്ളവരും ഇവിടെ ഉണ്ടെങ്കിൽ അവരെ കൂടി മത്സരിച്ചവരെ കൂടി ഞാൻ അഭിനന്ദിക്കാൻ, ഹരിതയെ പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു. എലക്ഷൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വിജയിക്കും, ചിലപ്പോൾ പരാജയപ്പെടും. പക്ഷേ ഞങ്ങൾ അല്ലെങ്കിൽ നമ്മളൊക്കെ ഇതിനെ കാണുന്നത് കൈപ്പത്തി ചിഹ്നത്തിൽ നിങ്ങൾ മത്സരിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ നിങ്ങൾ പോരാളികളാണ് എന്നാണ് അതിന്റെ അർത്ഥമായി നമ്മളൊക്കെ കാണുന്നത്. ഇത് നല്ലൊരു തുടക്കമാകട്ടെ. ഇനി ആ പരാജയപ്പെട്ടു എന്നുള്ളത് കൊണ്ട് നമുക്ക് ആ പ്രദേശത്തുള്ളവരെ നമ്മൾ മറ്റൊരു കണ്ണിലൂടെ കാണേണ്ട കാര്യമില്ല. ഹരിതയൊക്കെ വളരെ ചെറുപ്പമാണ്, ഇനിയും ഒരുപാട് അവസരങ്ങൾ. രാജഗോപാലൻ. അപ്പൊ രാജഗോപാലനെയും ഹരിതയെയും ഒക്കെ നിങ്ങൾ ഇനിയും ആ വീടുകളിലേക്ക് കടന്നു ചെല്ലണം. അവിടുത്തെ ജനങ്ങളുമായി അവരുടെ ആവശ്യങ്ങളിൽ ഉണ്ടാകണം. തെരഞ്ഞെടുപ്പും ഇനി അധികം വിദൂരമല്ല. അപ്പോൾ അവർക്ക് പോലും തോന്നും രാജഗോപാലിനെയും ഹരിതയെയും ആയിരുന്നല്ലോ നമ്മൾ വിജയിപ്പിക്കേണ്ടിയിരുന്നത് എന്ന് തോന്നുന്ന വിധത്തിൽ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്നുകൂടി ഞാൻ ആശംസിക്കുകയാണ്.
ഞാൻ അവരെ അപ്പം തന്നെ എൻ്റെ മനസ്സിൽ ഞാൻ അവരെ അഭിനന്ദിച്ചു. കാരണം സാധാരണഗതിയിൽ നമ്മൾ തോറ്റാൽ കൂടെ വന്ന ആരെങ്കിലും ഒന്നോ രണ്ടോ പേരുമായിട്ട് അപ്പം തന്നെ, അത് മണ്ഡലം പ്രസിഡന്റ് ആണെങ്കിലും ജില്ലാ ഭാരവാഹിയാണെങ്കിലും ആരാണെങ്കിലും നമ്മൾ തോറ്റാൽ നമ്മൾ അപ്പോഴേ ബാക്കിയുള്ളവരുടെ കാര്യം നോക്കാതെ പണം മടക്കി പോകും. ഞാൻ ആ വനിതയെ കഴിഞ്ഞ ദിവസം അവിടെ മാരാരിക്കുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ യോഗം ഉണ്ടായിരുന്നു, അവിടെ വെച്ച് ഞാൻ അവരെ അഭിനന്ദിച്ചു. അപ്പം അങ്ങനെ ആയിരിക്കണം നമ്മൾ തോറ്റു എന്ന് പറയുന്നത്. പണ്ട് അച്യുതാനന്ദൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അച്യുതാനന്ദൻ തോറ്റു കഴിഞ്ഞപ്പോൾ പത്രക്കാരെല്ലാം കൂടെ ചെന്ന് ചോദിച്ചു, തോറ്റു അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ തോറ്റിട്ടില്ല, പാർട്ടിയാ തോറ്റ, പാർട്ടിയോട് പോയി ചോദിക്കാനാണ്. ഞാനല്ല തോറ്റത്, പാർട്ടിയാ തോറ്റത്. പാർട്ടിയോട് പോയി നിങ്ങൾ ചോദിക്കുക, എന്നോടല്ല ചോദിക്കേണ്ടത് തോൽവിയുടെ കാര്യം, പാർട്ടിയോട് ചോദിക്കുക എന്ന് പറഞ്ഞ പോലെ നിങ്ങളല്ല തോറ്റത്, പാർട്ടിയാ തോറ്റത്. വ്യക്തിപരമായി ജയിച്ചിരുന്നുവെങ്കിലെന്നുള്ള ഒരു ഇത് നിങ്ങൾക്കുണ്ടെങ്കിലും വിഷമമുണ്ടെങ്കിലും നിങ്ങളല്ല തോറ്റത്, പാർട്ടിയാ തോറ്റത്.
അപ്പൊ അതുകൊണ്ട് അതിലാരും വിഷമിക്കേണ്ട, നമ്മുടെ ദിവസം വരും, ഞാൻ പോവുകയാണ്. അപ്പൊ ഇനി പ്രധാന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജയിക്കണം. അതിനാണ് നമ്മൾ ഈ SIR-ഉമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി മുന്നോട്ട്. നമ്മൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞു, പലരും പറഞ്ഞു, നമ്മുടെ നേതാക്കന്മാരെല്ലാവരും പറഞ്ഞത് അവർ കിറ്റ് കൊടുത്തത് കൊണ്ട് ആണ്, കോവിഡുണ്ട്, ആ കോവിഡ് കാലത്ത് കിറ്റ് കൊടുത്തത് കൊണ്ടാണ് അവർ ജയിച്ചതെന്ന് പറഞ്ഞു. ഞാനത് വിശ്വസിക്കുന്നു. അത് നമ്മുടെ അസസ്മെന്റ് ആരാ എടുത്ത അസസ്മെന്റ് ആണെങ്കിൽ തെറ്റാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. കാരണം കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് കോവിഡ് വോട്ട്, അതായത് വീടുകളിൽ പോളിംഗ് ബൂത്തിൽ വന്ന് വോട്ട് ചെയ്യാൻ പറ്റാത്ത കോവിഡായിട്ടോ അല്ലാതെ അവശ നിലയിലുള്ളവരുടെ 15,000-ന് മേൽ വോട്ട് ഓരോ അസംബ്ലി നിയോജകമണ്ഡലത്തിലുണ്ടായിരുന്നു. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, 15,000-ന് മേലുണ്ടായിരുന്നു. ഈ സംസ്ഥാനത്തൊട്ടാകെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ സ്ഥാനാർത്ഥികൾ തോറ്റ 10ഓ 10-ന് താഴെ. അപ്പൊ ഇവിടെ തന്നെയാണെങ്കിൽ 7,000 ഇഷ്ട വോട്ടിനാണ് ഇവിടെ പഞ്ചായത്ത്. ഈ 15,000 ഇഷ്ട വോട്ട് കോവിഡ് വോട്ട് ചെയ്യാൻ പോയി എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആ വോട്ടുകളെല്ലാം പെട്ടിയിൽ സീൽ ചെയ്ത് കൊണ്ടുവരണമെന്ന് ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശം ഉണ്ടായിട്ട് പോലും അവരെ വോട്ട് ചെയ്യാൻ ബന്ധപ്പെട്ട റിട്ടേണിംഗ് ഓഫീസർമാരെല്ലാം CPM-കാരാണ്. അവരവിടെ അവരുടെ വീടുകളിൽ പോകും. അവിടെ ചെന്നിട്ട് അകത്തി ചെല്ലുമ്പോൾ കിടക്കുന്ന ആൾ സ്വന്തം മകനെ പോലും കയറ്റിയില്ല. അവർ നമ്മുടെ ആ BLA-മാരെ അടുപ്പിച്ചില്ല, അവർ പോയില്ല, സ്വന്തം മകനെ പോലും അടുപ്പിച്ചില്ല. എന്നിട്ട് അവർ അരുവ കൈപ്പത്തിക്ക് ചെയ്യാൻ പറയുമ്പോൾ ഇതൊക്കെ മതി അമ്മാവ എന്ന് പറഞ്ഞ് അരുവ ചുറ്റി കൊടുത്തിട്ട് പോരുകയാണ്. അത് സീൽഡ് പെട്ടിക്കകത്ത് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് അതുപോലും ഇല്ല. നമ്മുടെ ഈ തുണി മേടിക്കാൻ പോകുമ്പോൾ കിട്ടുന്ന സഞ്ചി, ആ തുണി മേടിക്കാൻ പോകുമ്പോൾ കിട്ടുന്നത് തമിഴന്മാർ കൊണ്ട് കിടക്കുന്ന കായ സഞ്ചി, സാർ പറഞ്ഞ പോലെ ഇതാണ് കൊണ്ടുപോകുന്നത്.
സഞ്ചി, കായസഞ്ചി, കായസഞ്ചി.
അപ്പൊ എന്തെല്ലാം അതിനകത്ത്.